Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
കോതമംഗലം ചെറുവട്ടൂരിൽ ലഹരിക്കെതിരെ ജനകീയ സഭ രൂപീകരിച്ചു. ചെറുവട്ടൂരിൽ മയക്കുമരുന്നിനെതിരെ ലോക്കൽ തല ജനകീയ സഭ രൂപീകരിച്ചു. മയക്കുമരുന്നിനെതിരായിട്ടുള്ള പൊതുസമൂഹത്തിന്റെ ആകെ യോജിച്ച പ്രതിരോധ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ജനകീയ സഭയ്ക്ക് രൂപം നൽകിയത്. ജനകീയ സഭ രൂപീകരണ യോഗം നിയോജക മണ്ഡലം ജനകീയ സഭാ ചെയർമാൻ ആന്റണി ജോൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
മറ്റ് വ്യത്യസ്ത മേഖലകളിലും ഇന്ന് നമ്മുടെ സമൂഹത്തിൽ നടക്കുകയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേരളത്തിലെ ഗവൺമെന്റ് കഴിഞ്ഞ നിയമസഭാ സമ്മേളനം ഉൾപ്പെടെ നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചതാണ്. സഭ ഒന്നടങ്കം ആ വിഷയം ചർച്ച ചെയ്യുകയും അതിൽ ഗൗരവകരമായ ഇടപെടൽ നടത്തി മുന്നോട്ട് പോകണമെന്നുള്ള ആഹ്വാനമൊക്കെ കൊടുക്കുകയുണ്ടായി. അപ്പൊ അതിന്റെ എല്ലാ തുടർച്ചയിലാണ്.
സിപിഐഎം ഏരിയ കമ്മിറ്റി അംഗം കെ എം പരീദ് അധ്യക്ഷത വഹിച്ചു. സിപിഐഎം ലോക്കൽ സെക്രട്ടറി സഹീർ കോട്ടപ്പറമ്പിൽ, കുറ്റിലഞ്ഞി സർവീസ് സഹകരണ bank president P K Rasheed, Cheruvattoor model higher secondary school PTA president Ramla Ibrahim, CDS chairperson Aisha Ali, local committee അംഗങ്ങളായ കെ കെ ജയകുമാർ, കെ എം ബഷീർ, മഹിളാ അസോസിയേഷൻ നേതാവ് സന്ധ്യ സുരേന്ദ്രൻ എന്നിവർ സംസാരിച്ചു. മയക്കുമരുന്നിനെതിരായി ജൂൺ 10-ന് കോതമംഗലത്ത് സംഘടിപ്പിക്കുന്ന മനുഷ്യക്കോട്ടയിൽ ലോക്കൽ തല ജനകീയ സഭയുടെ നേതൃത്വത്തിൽ 1250 പേരെ പങ്കെടുപ്പിക്കുവാൻ തീരുമാനിച്ചു. News bureau, Kothamangalam.